മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബോ അയാൾ വളരെ മോശപ്പെട്ട ഒരു മനുഷ്യനാണ്. കാരണം അയാൾ ഉണ്ടായിട്ടുള്ളത് അയാൾ എല്ലാ നിലക്കും വൃത്തികേടുകൾ ചെയ്തവനാണ്. എന്തൊക്കെ ആരോപണങ്ങളാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. സ്വലാത്ത് ചൊല്ലിയ വ്യക്തിയെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് സ്വലാത്തിനോടുള്ള ദേഷ്യം കൊണ്ട് കൊന്നുകളഞ്ഞു എന്ന് നിങ്ങൾ എഴുതിവിട്ടിട്ടില്ലേ? അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിന്റെ മീതെ മൂത്രമൊഴിച്ചു എന്ന് എഴുതിവിട്ടവരല്ലേ? അങ്ങനെ എന്തെല്ലാം കളവുകളാണ് പറഞ്ഞത്. പരിശുദ്ധ കഅബാലയത്തെ തകർക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരിൽ നിന്ന് അച്ചാരം വാങ്ങിയെന്നും ബ്രിട്ടീഷ് ചാരസുന്ദരികളുടെ കൂടെ കിടപ്പറ പങ്കിട്ടു എന്നും ഉളുപ്പില്ലാതെ ഒരു പണ്ഡിതനെ സംബന്ധിച്ച് എഴുതിവിട്ടത് നിങ്ങളുടെ സുന്നി വോയിസ് എന്ന പത്രത്തിലല്ലേ? ആധികാരികത നിങ്ങൾക്ക് നിഷേധിക്കാനാകുമോ? അങ്ങനെ എന്തെല്ലാം തെമ്മാടിത്തങ്ങൾ നിങ്ങൾ എഴുതിവിടുന്നു. നിങ്ങൾക്ക് എഴുതാൻ പറ്റാത്തത് ആരെക്കുറിച്ചാണ്? നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത് ആരെക്കുറിച്ചാണ്? അതൊക്കെ പറയാൻ പറ്റിയവർ നാവല്ലേ? അതൊന്നും ഇവിടെ ഞാൻ വിഷയമാക്കുന്നില്ല. പക്ഷേ മുജാഹിദുകൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ അനുയായികളല്ല. ഞങ്ങൾ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുത്ത് മാണിക്കക്കല്ലില്ലേ, ഒരു തെറ്റും സംഭവിക്കാത്ത എല്ലാ കാര്യങ്ങൾ എന്തു പറഞ്ഞാലും അതൊക്കെ മുഴുവൻ അംഗീകരിക്കാനുള്ളതാണ്, തള്ളേണ്ടതായി ഒന്നുമില്ലല്ലോ. അവിടുന്ന് പറഞ്ഞതിൽ പൊളിവാക്കുകളില്ലല്ലോ, അവിടുന്ന് പറഞ്ഞത് മുഴുവൻ സത്യമല്ലേ? ആ നിലക്ക് ഞങ്ങൾ അംഗീകരിക്കുന്ന ഞങ്ങൾക്കൊരു നേതാവുണ്ട്, അത് മുഹമ്മദ് റസൂലുള്ളാഹി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ഞങ്ങൾ അന്ധമായി അനുകരിക്കുന്ന നേതാവ്. മറ്റുള്ള പണ്ഡിതന്മാർക്കൊക്കെ തെറ്റുകൾ സംഭവിക്കാം, കുറ്റങ്ങൾ സംഭവിക്കാം. അവര് പറയുന്നതെല്ലാം അന്ധമായി അനുകരിക്കുന്ന സ്വഭാവം മുജാഹിദുകൾക്കില്ല. അള്ളാഹുവിന്റെ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളുമായും യോജിച്ച അഭിപ്രായം ആര് പറഞ്ഞാലും ഞങ്ങൾ സ്വീകരിക്കുന്നു. ആരെങ്കിലും അതിൽ നിന്ന് ഏതെങ്കിലും നിലക്ക് അവർക്ക് അബദ്ധം സംഭവിച്ചതുകൊണ്ട് മറ്റഭിപ്രായത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ അംഗീകരിക്കാറുമില്ല. അതൊക്കെ വലിയ വിഷയമാണ് സുഹൃത്തുക്കളെ. പക്ഷേ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാട്ടിൽ നിന്ന് ടി മുസ്ലിയാർ പരിചയപ്പെടുത്തുമ്പോ അയാൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് കുറെ അത് ചെയ്തു, മഖ്ബറകൾ തകർത്തു, കൊള്ളക്കാരനാണ്, കവർച്ചക്കാരനാണ്, ഭീകരവാദിയാണ് എന്നൊക്കെ പലതും പറഞ്ഞ കൂട്ടത്തിൽ അയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇയാൾ പറയാണ്, ഹിന്ദുക്കൾ പൂജിക്കുന്ന, ഹിന്ദുക്കൾ ആരാധിക്കുന്ന മരങ്ങൾ മുറിച്ച് മാറ്റി. നോക്കണം, നിങ്ങൾ പൊള്ളു പറയുമ്പോ ചിന്തിക്കണ്ടേ. അങ്ങ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഹിജാസിന്റെ പ്രദേശങ്ങളിൽ അവിടെയുണ്ടോ ഹിന്ദുക്കള്? അവിടെയുണ്ടോ ഹിന്ദുക്കള് പൂജിക്കുന്ന മരങ്ങള്? എന്താ ആരെയും തെറ്റിദ്ധരിപ്പിക്കാമെന്നാണോ? എന്താ നിങ്ങൾ പറഞ്ഞത്? പറഞ്ഞിട്ടില്ലെന്നുണ്ടോ? കേട്ടോളൂ.
അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ബഹുമാനം പറയാണ്, നബിയുടെ ഖബറിങ്കൽ സഹായാർത്ഥന നടത്താൻ പാടില്ലെന്നാണ് അദ്ദേഹം ആദ്യമായി പ്രഖ്യാപിച്ചത്. നൂൽ മന്ത്രിച്ചു ഊതുന്നതും ഉറുക്ക് കെട്ടുന്നതും മഹാന്മാരുടെ മഖബറകൾക്ക് പ്രത്യേക പ്രാധാന്യം കൊടുക്കുന്നത് തെറ്റാണെന്ന് അദ്ദേഹം സമർത്ഥിച്ചു. മഖബറകൾ പൊളിച്ചു നീക്കുകയും ജനങ്ങൾ പൂജിക്കുന്ന വൃക്ഷങ്ങൾ വെട്ടിമുറിക്കുകയും ചെയ്തു. അങ്ങനെ മഖബറകൾ പൊളിച്ചു മാറ്റി. ഹിന്ദുക്കൾ ആരാധിക്കുന്ന പൂജിക്കുന്ന മരങ്ങളും അവർ മുറിച്ചു മാറ്റി. ഹിന്ദുക്കൾ ആരാധിക്കുന്ന പൂജിക്കുന്ന മരങ്ങളും അവർ മുറിച്ചു മാറ്റി. എന്നാ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇങ്ങനെയൊക്കെ വൃത്തികേട് ചെയ്തിട്ടുള്ള, ഇത്തരം വാദങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഈ ഇബ്നു അബ്ദുൽ വഹാബും അദ്ദേഹം നജ്ദുകാരനാണല്ലോ.
കണ്ടോ, നജിദുകാരനാണ്. ആ നജിദുകാരനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് അവിടെ എന്താ ചെയ്തത്? ഹിന്ദുക്കൾ ആരാധിക്കുന്ന പൂജിക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി. ഇത് വെറുതെ അങ്ങ് കുഴപ്പമുണ്ടാക്കാൻ പറഞ്ഞതല്ലേ? ഇയാൾക്കങ്ങനെ വാദമുണ്ടോ? ഇയാൾക്കത് എല്ലായിടത്തും വെച്ച് പറയാൻ ധൈര്യമുണ്ടോ? എന്തിനാ അവിടെ വന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നത്? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇങ്ങനെയുണ്ടോ ഒരു കള്ളം പറയൽ? അപ്പൊ എന്തെങ്കിലും പറഞ്ഞ് എല്ലാവരെ കൊണ്ടും ഒന്ന് വെറുപ്പുണ്ടാക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് മനഃപൂർവ്വം കള്ളം പറഞ്ഞതാണ്. ഇനി സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ അടക്കമുള്ള ആളുകളെ സംബന്ധിച്ച് ഇവർ പറയുന്നു, ഇവര് മക്ബറകൾ ഇടിച്ച് തകർത്തവരാണ്, അതേപോലെ തന്നെ പല രൂപത്തിലുള്ള കവർച്ചകൾ ചെയ്തവരാണ്, കൊള്ള നടത്തിയവരാണ്. എന്തെല്ലാം ആരോപണങ്ങളാണ് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂല് നിഷിദ്ധമാക്കിയ സംഗതിയല്ലേ ഖബറുകൾ കെട്ടിപ്പടുക്കൽ? അങ്ങനെ അകാരണമായി അഥവാ ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ടിട്ടില്ലാത്ത അത്തരം സംഗതികളെ അധികാരം കിട്ടിയപ്പോൾ അവർ ചെയ്തിട്ടുണ്ട്. അതിൽ സംശയം ഒന്നും വേണ്ടതില്ല, ആരും നിഷേധിക്കുന്നില്ല. പക്ഷേ അതിന്റെ മറവിൽ എന്തൊക്കെയാ പറയുന്നത്? ഇനി സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമുക്ക് കാണാം, ഇവരുടെ ഇടയിൽ തന്നെ ഇതൊക്കെ നടക്കുന്നില്ലേ? ഇവർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഇവർ ദർഗകൾ ഇടിച്ച് നിരപ്പാക്കില്ലേ? ഇവർ കല്ലേറ് നടത്തുന്നില്ലേ? ഒരു ഹെഡിങ് മാത്രം ഞാൻ നിങ്ങളെ കേൾപ്പിക്കട്ടെ. അതാ മടവൂരിൽ വീണ്ടും വിഘടിത അക്രമം, യത്തീംഖാന മഖാം ഓഫീസുകൾ തകർത്തു. സി എം മടവൂരിന്റെ മടവൂര് മഖാം ഓഫീസും മഖാമിനോടനുബന്ധിച്ച യത്തീംഖാന ഓഫീസും വിഘടിത സുന്നികൾ എറിഞ്ഞു തകർത്തു, എറിഞ്ഞു തകർത്തു. രണ്ട് ദിവസം മുമ്പ് മഖാം പരിസരത്ത് വെച്ച് വിഘടിതരുടെ അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് S K S S F പ്രവർത്തകരെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇനിയും കേട്ടോളൂ, മടവൂർ മഖാമിലെ ഗുണ്ടാ വിളയാട്ടം അപലപനീയം. ഒരു പത്രത്തിൽ വന്ന റിപ്പോർട്ട് അങ്ങനെയാണ്. അപ്പൊ എവിടെയാണ്, ആ ഏതൊക്കെയാണ്, എന്തൊക്കെയോ മഹത്വങ്ങളുണ്ടെന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ പോലും അവരവർക്കുള്ള കാര്യങ്ങൾ നേടിയിട്ടില്ലെങ്കിൽ ഇടിച്ച് നിരപ്പാക്കാൻ, അത് മഖാമായാലും ദർഗയായാലും നിങ്ങളുടെ കൈകൾ കൊണ്ട് തന്നെ ദർഗയ്ക്ക് നേരെ, അത് ശിർക്കാണെന്ന നിലക്കല്ല, കാശിന്റെ പ്രശ്നത്തിലാണെന്നേയുള്ളൂ. എന്നിട്ട് ഇവരാണ് പല രൂപത്തിലുള്ള ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് അതാ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആശയങ്ങളാണ് ഇവർ കൊണ്ട് നടക്കുന്നത്, ഇവർ ഭീകരന്മാർ.